നമസ്കാരം. ഫാദർ ജെഫ് പിതാവിന് മാപ്പപേക്ഷ എഴുതി കൊടുത്ത് മഞ്ഞപ്ര പള്ളിയിലേക്ക് തിരിച്ചു വരികയാണെന്ന് കേൾക്കുന്നു. പരസ്യമായി വികാരി അച്ഛനെ അധിക്ഷേപിച്ചയാൾ രഹസ്യമായി മാപ്പപേക്ഷ കൊടുത്താൽ മതിയോ? മഞ്ഞപ്ര പള്ളിയിൽ ഞായറാഴ്ച രാവിലെ കുർബാനയ്ക്ക് വന്ന് ആദ്യമേ തനിക്ക് തെറ്റിപ്പോയി. വികാരി അച്ഛനോടും വിശ്വാസികളോടും മാപ്പ് തരണേ എന്ന് പറയണം. ഇത് ചെയ്തില്ലെങ്കിൽ മറ്റു വൈദികർക്ക് തെറ്റായ സന്ദേശമായിരിക്കും നൽകുക. അത് മറ്റുള്ളവർക്കൊരു പാഠം കൂടിയാകും. അതുപോലെ ഒരു സംശയം, KCBC സമ്മേളനം കഴിഞ്ഞപ്പോൾ വീണ്ടും ബോസ്കോ പുത്തൂർ വിമത ചായ്വിലേക്ക് ചരിഞ്ഞു. ആരാണ് അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസങ്ങളിൽ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത്? അതോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ അദ്ദേഹത്തെ വീണ്ടും വിമതനാക്കുന്നു? സത്യത്തിൽ SYROMALABAR സഭയുടെ ശാപം സഭയുടെ ബിഷപ്പുമാർ തന്നെയാണ്. വികാരി അച്ഛനെ അധിക്ഷേപിച്ച ജെഫ് പാലാഴിപ്പറമ്പിൽ മഞ്ഞപ്ര പള്ളിയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ മാർ ബോസ്കോ പുത്തൂരിനെ കുറിച്ച് സംശയിക്കണം. ഇത്രയും ഗൗരവതരമായ കുറ്റം ചെയ്ത ഒരു പാതിരി രഹസ്യമായി മാപ്പപേക്ഷ കൊടുത്താൽ മതിയോ? വീണ്ടും എന്ത് ചെയ്താലും ഒരു കുഴപ്പവുമില്ലെന്ന സന്ദേശമായിരിക്കും പുതിയതായി പട്ടം ലഭിച്ച 8 കുഞ്ഞുങ്ങൾക്കും ഇനി വരാൻ പോകുന്ന 16 കുഞ്ഞുങ്ങൾക്കും ലഭിക്കുന്നത്. പരിപാവനമായ സ്ഥലത്ത് പരസ്യമായി തെറ്റ് ചെയ്തിട്ടും ശിക്ഷയില്ലാത്തത് കൊണ്ടാണ് ഇന്നത്തെ കൊച്ചച്ഛന്മാർക്ക് ആരെയും ഭയമില്ലാത്തത്. പഴയതുപോലെ സ്നേഹം, വിശുദ്ധി, എളിമ ഇതൊന്നുമില്ല ഇവരെ നയിക്കുന്നത്. ഡീക്കൻ പട്ടം വരെ ഇവർക്ക് വലിയ എളിമയും വിനയത്തിന്റെ മാതൃകയും ഒക്കെ കാട്ടിത്തരും. പുത്തൻ കുർബാന കഴിഞ്ഞാൽ പിന്നെ അവർ വേറൊരു ലെവലായി മാറും. അവർ മാത്രമല്ല, അവരുടെ കുടുംബക്കാരും. ആയതുകൊണ്ട് അവരെ വേദനിപ്പിക്കുവാനുള്ള ശിക്ഷയല്ല, മറ്റുള്ളവർ അറിയണം തെറ്റിന് ശിക്ഷയുണ്ടെന്ന്. എങ്കിലേ സഭ നിലനിൽക്കൂ. ഇപ്പോഴതിവരിൽ ഭൂരിഭാഗം പേരും വിമതരുടെ കൈകളിലെ പാവകളാണ്. അല്പം കൂടി കഴിയുമ്പോൾ പിടിച്ചാൽ കിട്ടില്ല. സഭയിലെ മറ്റൊരു മുണ്ടാടനായി മാറും. ആരെയും അനുസരിക്കില്ല. വിമത പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കും. അതുകൊണ്ട് മുളയിലെ നുള്ളിയാൽ ആ പ്രശ്നമൊക്കെ തീരും. അനുസരണയുള്ള കുട്ടികളായി സഭയോടൊപ്പം നിൽക്കും.